Hello friends, ഞാൻ Dr Rajesh Kumar. ചൈനയിൽ പുതിയൊരു വൈറസ് പടർന്നു പിടിക്കുന്നു. ഈ വൈറസ് രോഗം ബാധിച്ച് ആയിരക്കണക്കിന് ആൾക്കാർ ചൈനയിലെ ആശുപത്രികളിൽ അഡ്മിറ്റാണ്. ചൈനയിലെ എല്ലാ ICU സെന്റേഴ്സും ഇൻഫെക്ഷൻ ന്യൂമോണിയ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും ഞെട്ടലോടെ കണ്ട ഒരു വാർത്തയാണിത്. 5 വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ വൈറസ് ആദ്യം തുടങ്ങിയത് ചൈനയിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ ചൈനയിൽ വീണ്ടും പുതിയൊരു വൈറസ് വരുന്നു എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഭയപ്പാടോടുകൂടിയാണ് കാണുന്നത്. കാരണം കൊറോണ വൈറസ് ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ, അതുണ്ടാക്കിയ ലോക്ക്ഡൗൺ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം മാറി നമ്മൾ ക്രമേണ നോർമൽ ലൈഫിലേക്ക് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പുതിയൊരു വൈറസ് വന്ന് ഇത് പടർന്നു പിടിച്ചാൽ ഇതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ എന്താണ്, ഇതെല്ലാം നമ്മളെ ഏതെല്ലാം തരത്തിൽ ബാധിക്കും, നമ്മുടെ നാട്ടിൽ ഇത് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കാം, ഒരുപാട് പേർക്ക് ഭയമുണ്ട്. എന്താണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്ന ഈ HMPV virus എന്നും ഈ വൈറസ് എങ്ങനെയാണ് പടർന്നു പിടിക്കുന്നതെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും നമ്മളെ ഇത് ആക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്നും വിശദീകരിക്കാം. ഇപ്പോൾ ചൈനയിൽ വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഈ വൈറസിന്റെ പേര് HMPV അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് ഇതിന്റെ പേര്. ഈ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത് ചൈനയിലല്ല. നമ്മളെല്ലാവരും ഈ മീഡിയയിലൂടെ ഭയപ്പെട്ട് കേൾക്കുന്ന വാർത്ത ചൈനയിൽ ഇതാ പുതിയ വൈറസ് വന്നു എന്നാണ്. അല്ല, ഇത് ലോകമെമ്പാടും ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിൽ 2021 ഈ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വൈറസ് എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിന്റെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് മൂക്കിനകത്തും ശ്വാസനാളത്തിന്റെ താഴത്തെ ഭാഗത്തും ശ്വാസകോശത്തിലും ഒരേപോലെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു വൈറസാണ്. നമ്മുടെ നാട്ടിൽ ഈ ജലദോഷം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ വൈറസ് ഇല്ലേ, ഇതേ ഗ്രൂപ്പിൽ ഇതേ കാറ്റഗറിയിൽ വരുന്ന ഈ ന്യൂമോവിറിഡെ വെറൈറ്റിയിൽ പെടുന്ന, അതായത് ന്യൂമോണിയ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരിനം വൈറസാണ്. ഈ വൈറസ് ഇപ്പോൾ ചൈനയിൽ പടർന്നു പിടിക്കുന്നത് ഒറ്റയ്ക്കല്ല, അതോടൊപ്പം തന്നെ അതായത് HMPV വൈറസിന്റെ ഒപ്പം തന്നെ ഇൻഫ്ലുവൻസ വൈറസ് എ ഉണ്ട്, ഈ ന്യൂമോണിയ ഉണ്ടാക്കുന്ന മറ്റൊരിനം വൈറസ് ഉണ്ട്, കൂടാതെ കോവിഡ് വൈറസ് ഉണ്ട്. ഈ നാലിനം വെറൈറ്റിയും കൂടെ മിക്സപ്പ് ആയിട്ടാണ് ഇപ്പോൾ ചൈനയിൽ പടർന്നു പിടിക്കുന്നത്. സാധാരണ ഈ തണുപ്പ് സീസണിൽ ബാധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതലായിട്ട് ജലദോഷപ്പനി ബാധിക്കുകയും അത് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി ആശുപത്രികൾ ധാരാളം രോഗികൾ ഈ ന്യൂമോണിയയും കടുത്ത ശ്വാസമുട്ടലും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയപ്പോഴാണ് ഈ വൈറസ് അവിടെ പടർന്നു പിടിക്കുന്ന കാര്യവും അധികൃതർ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയതും ലോകമെമ്പാടുമുള്ള ഈ മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ വൈറസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തണുപ്പ് സമയത്ത് പടർന്നു പിടിക്കുന്ന വൈറസാണ്. പ്രത്യേകിച്ച് കടുത്ത മഞ്ഞുകാലത്ത് ഇത് ലോകമെമ്പാടും കടുത്ത മഞ്ഞ് വീഴ്ചയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ വൈറസിന്റെ സാന്നിധ്യമുണ്ട്. ഈ വൈറസ് സാധാരണഗതിയിൽ ബാധിച്ചെന്ന് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജലദോഷം വരുന്ന പോലെ കൊറോണ വൈറസ് പോലെ തന്നെയാണ്. അതായത് മൂക്കിലൂടെയും വായിലൂടെയും വരുന്ന സ്രവത്തിൽ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഈ വൈറസ് പടരുന്നു. നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് കയറുന്നത് കണ്ണിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പറ്റുന്ന ഈ വൈറസുകൾ നമ്മുടെ ഉള്ളിലേക്ക് പോയാലോ മൂക്കിൽ തട്ടിയാലോ തുമ്മുമ്പോഴെല്ലാം ഈ വൈറസ് നമ്മുടെ ഉള്ളിലേക്ക് കയറിയോ നമുക്ക് ഈ വൈറസ് വരാം. നമ്മുടെ ശരീരത്തിലേക്ക് അതായത് ഈ രോഗാണു വന്നു കഴിഞ്ഞാൽ ഇതിന് ഒരു 3 മുതൽ 6 ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ ഇത് പെറ്റ് പെരുകാനെടുക്കുന്ന സമയം. അത് കഴിയുമ്പോൾ ഇത് ലക്ഷണം കാണിച്ചു തുടങ്ങും. ചെറിയ ജലദോഷം പോലെ തലവേദന, ദേഹം വേദന, പനി, അതാണ് തുടക്കത്തിലെ കാണുന്ന ലക്ഷണം. അതിനുശേഷം കുത്തി കുത്തിയുള്ള ചുമയും ക്രമേണ ശ്വാസം മുട്ടലും, അതാണ് ഈ HMPV virus ക്രമേണ കൂടുമ്പോൾ കാണുന്ന ലക്ഷണം. നമ്മുടെ സീസണിൽ ഇപ്പോൾ കാണുന്ന H1N1 virus ഒക്കെ നമ്മുടെ ഫ്ലൂ വൈറസ് ഇല്ലേ, ഈ ഫ്ലൂ വൈറസിന്റെ അതേപോലെയുള്ള ലക്ഷണങ്ങളാണ് ഈ വൈറസ് കാണിക്കുന്നത്. എന്നിട്ട് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ കടുത്ത ശ്വാസമുട്ടലൊക്കെ ആയിട്ട് ചിലരിൽ ഇത് ന്യൂമോണിയ ആയിട്ട് മാറുകയും ഒരു നിശ്ചിത പീരീഡ് കഴിയുമ്പോൾ അത് കോംപ്ലിക്കേഷനിലേക്ക് പോവുകയോ സ്വയം മാറുകയോ ചെയ്യാറാണ് പതിവ്. ഈ HMPV വൈറസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് തുമ്മുമ്പോഴെല്ലാം പകരുമെങ്കിലും എല്ലാവരിലും ഇത് ഗുരുതരമാകാറില്ല. കൊച്ചുകുട്ടികൾ, രോഗപ്രതിരോധ ശേഷി തീരെ കുറഞ്ഞ ആൾക്കാർ, ഗുരുതരമായിട്ടുള്ള പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, അതേപോലെ തന്നെ വയസ്സായിട്ടുള്ള ഒരു 60-70 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിൽ ഒരു പക്ഷേ ഈ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് കോംപ്ലിക്കേഷൻ, ന്യൂമോണിയ പോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് നമ്മൾ ഈ HMPV വൈറസിനെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൽ ഈ വൈറസ് ഒരുപക്ഷെ കടുത്ത തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അറിയില്ല, അതിനെപ്പറ്റിയുള്ള സർവേലൻസ് നടക്കുന്നില്ല. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചറിയാനുള്ള മാർഗം ഒന്ന്, ഇതിന്റെ ലക്ഷണങ്ങൾ വൈറൽ ഫ്ലൂവിന്റെ ലക്ഷണങ്ങളായതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് രണ്ടിനം ടെസ്റ്റുകൾ, അതായത് ട്രൂനേറ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റും അതേപോലെ എലീസ എന്ന് പറയുന്ന ടെസ്റ്റുമാണ് ഈ വൈറസിനെ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് ഈ വൈറസിന്റെ ജീനോം കൃത്യമായി തിരിച്ചറിയാനുള്ള ഈ ടെസ്റ്റുകൾ നടത്തിക്കഴിഞ്ഞാൽ ഈ HMPV virus ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. തിരിച്ചറിഞ്ഞിരുന്നാലും അലോപ്പതിയിൽ ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള മരുന്നുകളോ വാക്സിൻസോ ഇല്ല. സാധാരണ പനി വന്നാൽ എങ്ങനെ ചികിത്സിക്കും, ജലദോഷം വന്നാൽ എങ്ങനെ ചികിത്സിക്കും, കഫക്കെട്ട് വന്നാൽ എങ്ങനെ ചികിത്സിക്കും, ആ ഒരു രീതിയിൽ മാത്രമാണ് ഈ വൈറസിന് ചികിത്സയുള്ളത്. അതല്ലാതെ മുമ്പ് കോവിഡ് വന്ന പോലെ വ്യാപകമായി പടരുകയോ തുരുതുരാ ബാധിക്കുകയോ ബാധിക്കപ്പെട്ടവരെല്ലാം മരിച്ചു പോവുകയോ ചെയ്യുന്ന ഒരവസ്ഥയൊന്നും ഈ HMPV വൈറസിനില്ല. ആ ഒരു തരത്തിൽ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഇതുവരെ കിട്ടിയിട്ടുള്ള അറിവിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. ഈ വൈറസിനെ കുറിച്ച് 2021-22 കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ കടുത്ത ശൈത്യം, അതായത് കടുത്ത തണുപ്പ്, മഞ്ഞുകാലം ബാധിക്കപ്പെടുന്ന സമയത്ത് ഈ വൈറസ് പടർന്നു പിടിക്കുകയും ഈ മഞ്ഞുകാലം മാറുന്ന സമയത്ത് ഈ വൈറസിന്റെ ആ സ്പ്രെഡ് കുറഞ്ഞ് ഇവ സ്വയം മാറിപ്പോകുന്നതായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലും കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇതാ കടുത്ത മഞ്ഞ് ഇപ്പം ഡിസംബർ കഴിഞ്ഞ് ജാനുവരിയിലേക്കാകുന്നു. ആ അതിശൈത്യ സമയത്ത് ഈ വൈറസ് പടർന്നു പിടിക്കുന്നു. കുറച്ച് നാൾ ഒരു 1-2 മാസത്തിനകത്ത് ഈ വൈറസിന്റെ സ്പ്രെഡ് സ്വയം നിലയ്ക്കാൻ ആണ് സാധ്യത ഇതുവരെയുള്ള ഇതിന്റെ റിപ്പോർട്ട് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ വൈറസിനെ പറ്റി കാണുന്ന കഥകളിൽ ഭയപ്പെടേണ്ട കാര്യമുണ്ട് എന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല.
മാത്രമല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ രാജ്യത്തിൽ ഇത് വരുമോ, നമ്മുടെ നാട്ടിൽ പടരുമോ, നമ്മുടെ നാട്ടിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുമോ, കോവിഡ് പോലെ ഇത് മാരകമാവുമോ എന്നുള്ള ഭയത്തിന് അടിസ്ഥാനമില്ല. കാരണം ഇതിനേക്കാൾ വലിയ വലിയ വൈറസുകളെ നമ്മളിവിടെ കാണുന്നുണ്ട്. H1N1ഉം കൊറോണ വൈറസും എല്ലാം കൂട്ടിക്കുഴച്ച് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇത്തരം ഒരു HMPV virus വന്ന് അതിനേക്കാൾ മാരകമായിട്ട് നമ്മളെ ബാധിക്കാനുള്ള സാധ്യതയൊന്നും ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യവുമില്ല. മാത്രമല്ല, ഈ വൈറസിനെ അകറ്റി നിർത്തുന്നതിന് സിമ്പിളായിട്ടുള്ള മാർഗങ്ങൾ, ജലദോഷവും ചുമയും വന്നാൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുക, സിമ്പിൾ ഒരു മാസ്ക് വെക്കുക, ഈ ഒരു രീതിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വൈറസ് പടരുന്നതിനെ വളരെ ഈസി ആയിട്ട് ചെറുക്കാനും സാധിക്കും. ഇതുവരെ ഈ HMPV വൈറസിനെ പറ്റി കിട്ടിയിട്ടുള്ള അറിവുകൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മീഡിയയിൽ കാണുന്ന വാർത്തയിൽ അത് ഭീകരമായി പടരും, മറ്റൊരു കോവിഡായി മാറുന്നു എന്ന തരത്തിൽ ഒന്നും ഭയപ്പെടേണ്ട കാര്യം ഇതുവരെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ, അതായത് HMPV വൈറസിന്റെ ഈ സത്യാവസ്ഥ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പുതിയൊരു വൈറസ് വരുന്നു എന്ന് കേട്ട് പാനിക് ആകുന്ന ആൾക്കാർ ഈ സത്യം തിരിച്ചറിയട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.